വീട്ടിൽ വന്നു കയറിയ ഒരു അതിഥിയെ കണ്ടോ? ഒരു മൂങ്ങ. ലൈറ്റ് കിടക്കുന്നതുകൊണ്ടായിരിക്കും അയാൾക്ക് കണ്ണ് കാണുന്നില്ലായിരിക്കും. സൂക്ഷിച്ച് നമ്മളെ നോക്കുന്നുണ്ട്. കൊള്ളാം. കണ്ടോ, കാലം എന്ന് പറയുന്നത് മൂങ്ങ. വെള്ളി മൂങ്ങയായിരുന്നെങ്കിൽ പിടിച്ചു കൊടുത്താൽ കാശ് കിട്ടിയത്. ഇത് സാധാ മൂങ്ങയായി പോയി. കൊള്ളാം. നോക്കണേ, എങ്ങനുണ്ട്? ഇത്രയും നേരം അങ്ങനെ ഇറങ്ങാതിരിക്കുന്നത് ഇയാൾ? അതോ ഇനി ഇയാൾ നീ എന്നെ വിളിച്ചോണ്ട് പോകാൻ വന്നതാണോ? ഏ, സൂപ്പറായിട്ടുണ്ട്. ആ, ഇപ്പം നനങ്ങി. വാ വാടാ, കുഴഞ്ഞിരിക്കുമല്ലേ? ആടെ പുറത്തിറങ്ങി വിടാൻ ഇയാളെ വരുന്നോ? പുറത്തേ വാ, വന്നാട്ടെ. വേണോ? ഇയാളെല്ലാം പറന്ന് മേളിൽ നിന്നുള്ള ചന്തികളെല്ലാം താഴെ ആക്കില്ല. ഇതാര് വന്ന് തൂത്ത് തരും? ആ, വെളി പോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ബാ. കണ്ണൊന്ന് ചിമ്മിയേ, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഞാൻ പാവക്കുട്ടിയാണ്. നനങ്ങടോ, വീഡിയോ എടുക്കുന്ന കണ്ടിട്ടോ? നനങ്ങ. വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ? നനങ്ങാൻ കണ്ണൊന്ന് ചിമ്മിയേ, അടിപൊളിയായിട്ടൊന്ന് പോസ് ചെയ്ത് മര്യാദയ്ക്ക് എന്നിട്ട് വീട്ടിന് പുറത്തിറങ്ങി പോയിക്കോണം കേട്ടോ. രാത്രി അവിടെ പുറം നടക്കാമെന്ന് എനിക്ക് വയ്യ. ഓക്കെ, ഇറങ്ങി വെളിയിൽ. ഒരു വിധത്തിൽ പുറത്തേ അടിച്ചു. പോയട്ടെ പോയട്ടെ. ഓ ഓടു പോ, പറന്നു.